ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ആക്യുറസിയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന fluke കമ്പനിയുടെ നൂറ്റൊന്ന് മോഡൽ നമ്പറിൽ വരുന്ന ഡിജിറ്റൽ മൾട്ടിമീറ്ററാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതിനുള്ളിൽ രണ്ട് ടെസ്റ്റ് ലീഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സേഫ്റ്റി ഇൻഫർമേഷൻ ബുക്ക്ലെറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് മീറ്റർ വരുന്നത്. ഈ മീറ്ററിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഓപ്ഷൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ എ സി വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ സാധിക്കും, ഡി സി വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ സാധിക്കും, A C milli volt check ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, കണ്ടിന്യൂറ്റി, ഡയോഡ്, ഈ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഇപ്പം ഡീഫോൾട്ടായിട്ട് റെസിസ്റ്റൻസിലാണ് കിടക്കുന്നത്. നമ്മൾ ഈ യെല്ലോ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂറ്റി മോഡിലേക്ക് മാറും. വീണ്ടും ഒരു തവണ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയോഡ് മോഡിലേക്ക് മാറും. ഇത് കപ്പാസിറ്റൻസ് ആണ്. അതുപോലെ തന്നെ ഇത് ഫ്രീക്വൻസി. അതുപോലെ തന്നെ ഈ മീറ്ററിൽ ഒരു ഹോൾഡ് ബട്ടൺ ഉണ്ട്. എന്തെങ്കിലും വാല്യൂസൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കണമെങ്കിൽ ആ ഒരു ഹോൾഡ് ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി. അപ്പം വാല്യൂ ഹോൾഡ് ആവും. ഇത്ര ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഇതിൽ റേഞ്ചസ് വരുന്നത് എ സി വോൾട്ടേജ് ആണെങ്കിൽ അറുന്നൂറ് വോൾട്ട് വരെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഡി സി വോൾട്ടേജ് ആണെങ്കിൽ അറുന്നൂറ് വോൾട്ട് വരെ ചെക്ക് ചെയ്യാൻ സാധിക്കും. മില്ലി വോൾട്ട് ആണെങ്കിൽ അറുന്നൂറ് മില്ലി വോൾട്ട് വരെയുള്ള എ സി വോൾട്ടേജാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് വരുന്നത് നാൽപ്പത് മെഗോംസ് വരെ ചെക്ക് ചെയ്യാൻ സാധിക്കും. കപ്പാസിറ്റൻസ് വരുന്നത് ആയിരം മൈക്രോ ഫാരഡ് വരെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്രീക്വൻസി നൂറ് കിലോ ഹെർട്സ് വരെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ മീറ്ററിൻ്റെ ബോട്ടം സൈഡിലാണ് ടെസ്റ്റ് ലീഡ് കണക്ട് ചെയ്യാനുള്ള പോർട്ട് വരുന്നത്. ബാക്ക് സൈഡിലാണ് ബാറ്ററി ഇടേണ്ടത്. ഇതൊരു കവറാണ്. ഈ കവർ ഓപ്പൺ ചെയ്തിട്ടാണ് ബാറ്ററി ഇടേണ്ടത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ലോക്കിൻ്റെ സിമ്പലുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ കവർ ലോക്കാണ്. നമ്മൾ ആ കവർ അഴിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഒരു ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു പൊസിഷനിലേക്ക്, കാരണം ലോക്ക് പൊസിഷനും ഈ ആരോ മാർക്കും മാച്ച് ആവണം. എന്നിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലാണ് ബാറ്ററി ഇടേണ്ടത്. രണ്ട് ട്രിപ്പിൾ എ ബാറ്ററിയാണ് ഇടേണ്ടത്. വീണ്ടും കവർ അടയ്ക്കുക. കവർ അടച്ചതിന് ശേഷം നേരെ ഈ ഒരു ലോക്ക് പൊസിഷനിലേക്ക് ഇടുക. ഇനി എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മീറ്ററിൻ്റെ വിലയായിരിക്കും. ഈ മീറ്ററിൻ്റെ എം ആർ പി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് ഈ മീറ്റർ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് മാർക്കറ്റിൽ ഇതിന് എത്ര റേറ്റ് ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അയ്യായിരത്തി നാനൂറ് രൂപയിൽ താഴെയായിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും. ഓരോ കടകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വിലയിൽ മാറ്റം വരാം. അയ്യായിരത്തി നാനൂറ് രൂപ വിലയുള്ളതാണെങ്കിലും ഈ ഒരു മീറ്ററിൽ ബാക്ക് ലൈറ്റ് ഓപ്ഷൻ ഇല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.